Praise the Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: നിന്റെ ദേഹത്തിന് എന്ത് പാപകാരണമാകരുത്? ഉത്തരം: നിന്റെ വായ്. സഭാപ്രസംഗി അഞ്ചിന്റെ ആറ്. ക്വസ്റ്റ്യൻ: വളരെയധികം നന്മ നശിപ്പിച്ചു കളയുന്നതാര്? ഉത്തരം: ഒരൊറ്റ പാപി. ഒൻപതിന്റെ പതിനെട്ട്. ക്വസ്റ്റ്യൻ: ജ്ഞാനിയെ പൊട്ടനാക്കുന്നതും ഹൃദയത്തെ കെടുത്തുകളയുന്നതും എന്താണ്? ഉത്തരം: കോഴ, കൈക്കൂലി. ഏഴിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ദുഷ്പ്രവൃത്തിക്കുള്ള ശിക്ഷാവിധി തൽക്ഷണം കൊടുക്കാത്തതുകൊണ്ട് മനുഷ്യർ ചെയ്യുന്നതെന്താണ്? ഉത്തരം: അവർ ദോഷം ചെയ്യുവാൻ ധൈര്യപ്പെടുന്നു. എട്ടിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ഒരുവന് മറ്റവനോടുള്ള അസൂയയിൽ നിന്ന് ഉളവാകുന്നതെന്തൊക്കെയാണ്? ഉത്തരം: സകല പ്രയത്നം, സാമർഥ്യമുള്ള പ്രവൃത്തി. നാലിന്റെ നാല്. ക്വസ്റ്റ്യൻ: സകലവും ദൈവം അതതിന്റെ സമയത്ത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? ഉത്തരം: ഭംഗിയായി. മൂന്നിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ശലോമോൻ എന്തറിയുവാനാണ് മനസ്സ് വെച്ചത്? ഉത്തരം: ഭ്രാന്തും ഭോഷത്വവും. സഭാപ്രസംഗി ഒന്നിന്റെ പതിനേഴ്, ഒന്നിന്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവയ്ക്ക് പ്രസാദമുള്ള മനുഷ്യന് യഹോവ കൊടുക്കുന്നതെന്തെല്ലാം? ഉത്തരം: ജ്ഞാനം, അറിവ്, സന്തോഷം. രണ്ടിന്റെ ഇരുപത്തിയാറ്. ക്വസ്റ്റ്യൻ: മനുഷ്യന്റെ പ്രയത്നമൊക്കെയും എന്തിനു വേണ്ടിയാകുന്നു? ഉത്തരം: അവന്റെ വായ്ക്ക്. ആറിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ജ്ഞാനികളുടെ വചനങ്ങളും സഭാധിപന്മാരുടെ വാക്കുകളും എന്തുപോലെയാണ്? ഉത്തരം: മുടിങ്കോൽ, തറച്ചിരിക്കുന്ന ആണികൾ. പന്ത്രണ്ടിന്റെ പതിനൊന്ന്. Thanks for watching.